Bigg Boss Malayalam season സിക്സിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ വാങ്ങേണ്ടി വന്ന ഒരു വ്യക്തിയാണ് ജാസ്മിൻ ജാഫർ. എന്നാൽ ബിഗ് ബോസ് കഴിഞ്ഞ് ഒരാഴ്ചയ്ക്ക് ശേഷമായിട്ട് പോലും തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലോ സോഷ്യൽ മീഡിയയിലോ ഒന്നും ജാസ്മിൻ ഒരു പോസ്റ്റോ വീഡിയോ പങ്കുവച്ചിരുന്നില്ല. ബിഗ് ബോസിനകത്തെ തന്റെ പ്രകടനത്തെക്കുറിച്ച് ആളുകൾ വിമർശിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം ജാസ്മിൻ എടുത്തിരിക്കുന്നത് എന്നായിരുന്നു വാർത്തകൾ പ്രചരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ ആദ്യമായി ലൈവിലെത്തി കുറെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം ഞാൻ കുറെ പേരെ വിളിച്ചിരുന്നു. ജിന്റോ കാക്കയും ഞാൻ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ചിലരുടെയൊക്കെ യഥാർത്ഥ മുഖം ഞാൻ ബിഗ് ബോസിനകത്ത് പോയപ്പോൾ മനസ്സിലായി. കൂടെ നിന്നിട്ട് പലരും ചതിച്ചു. ആവശ്യമില്ലാത്തവർ നമ്മുടെ ലൈഫിൽ വേണ്ടെന്നും എല്ലാ അവസ്ഥയിലും നമ്മുടെ കൂടെ നിൽക്കുന്നവർ മാത്രം തനിക്ക് മതി എന്നാണ് ജാസ്മിൻ പറയുന്നത്. നമ്മൾ മാറുമ്പോൾ പൈസയ്ക്ക് ഒറ്റുന്നവരും പൈസയ്ക്ക് വേണ്ടി നമ്മളെ ഇട്ടുകൊടുക്കുന്നവരുമായി ഒരുപാട് പേർ ഇപ്പോൾ ഞാൻ ഉണ്ടെന്ന് മനസ്സിലാക്കി. ഉള്ളിലൊന്നും വെച്ച് പുറത്ത് മറ്റൊന്നും കാണിക്കേണ്ട ആവശ്യം തനിക്കില്ലെന്നും കൂടാതെ ഇന്റർവ്യൂകളൊന്നും ഞാൻ കൊടുക്കാൻ തയ്യാറല്ല എന്നായിരുന്നു ജാസ്മിന്റെ മറുപടി. എന്നെ സ്നേഹിച്ചവർ എന്നോട് വിശ്വാസവഞ്ചന കാണിച്ചു. എന്നെയും എന്റെ വീട്ടുകാരെയും മാനിപ്പുലേറ്റ് ചെയ്ത് കാശുണ്ടാക്കുകയും ചെയ്തു. പി ആർ വർക്ക് കൊടുത്ത് ആളുകളെ പിടിക്കാൻ മാത്രം കാശ് എന്റെ വീട്ടിലില്ല എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. എന്നാൽ ഈ വീഡിയോയ്ക്ക് താഴെയും ഒരുപാട് പേരാണ് നെഗറ്റീവ് കമന്റുമായി വരുന്നത്. നിന്നെ സ്നേഹിച്ചവർ നിന്നെ വിശ്വാസവഞ്ചന കാണിച്ചുവെങ്കിൽ നീയും അത് തന്നെയല്ലേ ബിഗ് ബോസിനകത്ത് കാണിച്ചു കൂട്ടിയത് എന്നാണ് പല പ്രേക്ഷകരും ചോദിക്കുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ജാസ്മിൻ ലൈവിലെത്തിയത്. അതുകൊണ്ട് തന്നെ താരത്തിന്റെ വീഡിയോ നിമിഷ നേരം കൊണ്ടാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.